നമ്മളെ പോലെ മത്തൻ ഞാൻ പീടി പോകുമ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചില്ല, ഒന്ന് ഇതാണ് എനിക്ക്.
ഓ അച്ഛൻ വാങ്ങിനാ?
ആ
അച്ഛാ ഇത് ഭയങ്കര ഉറപ്പല്ലേ?
ഭയങ്കര ഉറപ്പുണ്ടാവും.
ഉണങ്ങിയതായിട്ട് ഉണങ്ങി.
ഏ അപ്പോ അച്ഛ കിട്ടുന്നില്ലല്ലേ, കൈ പോവാ. ആ മൂത്ത തന്നെ അല്ലേ?
ആ മൂത്തല്ലേ?
കളറ് അല്ലേ?
ആ മൂത്തുമായി.
ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അച്ഛൻ പീടി പോയാലും രണ്ട് മത്തൻ വാങ്ങിനി. അപ്പൊ ഒന്ന് നമുക്കും കൊണ്ടു തന്നിട്ടുണ്ട്. നല്ല മൂത്ത മത്തനാണ്. അപ്പൊ ഇത് വെച്ചിട്ട് ലത ഒന്ന് ആക്കാൻ പറയുന്നുണ്ട്. എന്നാക്കുന്നത്
മത്തൻ വിളയിക്കൽ.
മത്തൻ വിളയിക്കലാ? ആ മത്തൻ വിളയിക്കല എങ്ങനെയാന്ന് കണ്ടറിയാ. ഓളാവുന്ന എന്താന്ന് അറിയില്ല, നോക്കാന്നല്ലേ. അപ്പൊ നല്ല മൂത്ത മത്തനാണ്, തോടൽ നല്ല കട്ടിയുണ്ട് കേട്ടാ. അപ്പൊ ഇത് തോടലൊന്ന് കളയട്ടെ, പെട്ടെന്ന് പരിപാടി നോക്കാം. ഇതാ ഇതാ അതിന് തോലം രണ്ട് കത്തിയില്ലേ?
ഒന്നും കാണുന്നില്ല.
ഏ കളഞ്ഞോ? കത്തി കളഞ്ഞോ?
എവിടെ ഇല്ലത് കാണുന്നില്ല, കൊറേ ദിവസമായി.
ആ അച്ഛനമ്മയോടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ തോല് കളിയില്ലേ? കാണുന്നേയില്ലേ? ഇതെത്ര സമയം വേണമെന്ന് എനിക്ക് നോക്കിയടാ മോനെ.
നവലൊന്ന് എടുത്തിട്ട് തന്നെടാ.
അവളിവിടെ ഇരിക്കുന്നുണ്ട് അതിന് മുകളിൽ. നഷ്ടം വയ്യോട്ടു.
അപ്പുറത്തേക്ക്.
എന്താ കളറ് അല്ലേ? അച്ഛാ
ആ
ഇത് നടല്ല അച്ഛാ കുരു.
നല്ല സൂപ്പർ കളറ്. കുരു നട്ട മുളക്കച്ചാ.
നടാൻ പറ്റാതെ
ഏ
ആ
ഇതാ കുരു, ഇതാ മൂത്ത
നട്ടാ മതി.
മുളക്കൂലേ, നല്ല
കുരുവാ. ഇതാണ്ടാ
ആ മൂത്തവര് നട്ടാച്ചേക്കും.
മൂത്ത കുരുവായി.
ചെയ്യിക്കൂലേ?
ആ
എന്നാ ഇതാ എടുത്തു വെച്ചിട്ട് നമുക്ക് നടാം, കളയണ്ട. നല്ല സൂപ്പർ മത്തനാണ് ഇത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും അച്ഛാ ആക്കിയാല്.
ആ പിന്നെ
അവിടെ മധുരം ഉണ്ടാവുമല്ല.
മധുരമുണ്ടാവും.
അതെ അവല അച്ചാച്ചന് ചെറാ കത്തി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ കത്തി കാണുന്നില്ല അല്ലേ? ഇതുകൊണ്ടാവുക അച്ഛാ?
ആ നോക്കാം.
ആവുക. നമ്മക്ക് കഴിയുന്നില്ല അല്ലേ? അമ്മ മുറിച്ച് കിട്ടെ.
ഓക്കെ, അടുത്ത മണിക്ക്
എന്താ ക്ഷീണം പിടിച്ചു വാ. ഏ
ക്ഷീണം പിടിച്ചു.
മത്തം മുറിച്ചിട്ടാ. ഇത് മതിയാണ്.
അയ്യോ.
ഇത് നോക്കുന്ന.
ഉം.
അപ്പൊ ഈ കഷ്ണം കറിയാറ്റാക്കാ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇത് മാത്രമേ ആക്കുന്നില്ല കേട്ടാ. ഇത്ര മതി അല്ലേ? നോക്കട്ടെ അല്ലേ എന്തുണ്ടെന്ന് നോക്കട്ടെ.
മുറിച്ചിട്ടിട്ട് നോക്കട്ടെ.
അച്ഛാ കൈ നോക്കണേ, നല്ല ഉറപ്പുണ്ട് പാളും.
ഉം. നല്ല ഉറപ്പില്ല.
ഉം. അതവിടെ വെച്ചാ അവള് മുറിച്ചോളൂ, കൊത്തിയാക്കുന്നു. അങ്ങനെ നമ്മുടെ മത്തൻ ഏകദേശം കഷ്ണാക്കി ആയിട്ടുണ്ട്. മതിയല്ലേ മേ? മതി മതിയില്ലേ?
മതിയാ?
ഞാൻ നോക്കുന്നത്.
മത്തൻ വിളയിക്കലി, മത്തൻ വിളയിക്കലി. അപ്പൊ നമ്മുടെ മത്തൻ നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇഡലി പാത്രത്തിൽ വെള്ളാക്കിയിട്ടുണ്ട്. ഇത് ആവിക്ക് വെച്ചിട്ട് വേവിക്കാം അല്ലേ? വേവിച്ചെടുക്കാം. എന്നാ അപ്പൊ മത്തനയുടെ ആവിക്ക് വേവുന്നുണ്ട്. കുറച്ച് അരി വറക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അരി ഏകദേശം പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതെന്തിനാ
ഇത് പൊടിക്കണം.
പൊടിച്ച് ചേർക്കാനാ?
ആ, പൊടിച്ചിട്ട് അരിച്ചെടുക്കണം.
ചേർക്കാനല്ലേ? ഇതായാ
ആയി.
ഇത് വന്നിട്ടാണോ പോവാ?
വേവാനായിട്ടാ.
ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. പിന്നെ കുറച്ച് വെള്ളം ഉരുക്കി എടുക്കണം അല്ലേ? നമ്മളെ ശർക്കര പകുതി മതിയാവൂലേ?
മതി മതി, കുറച്ചും കൂടി രണ്ടെണ്ണം കൂടി
ഇതിയാ ഇതിയാ മതിയല്ലേ?
മതി.
അങ്ങനെ നമ്മുടെ മത്തങ്ങ വെന്തിട്ടുണ്ട്, മത്തൻ വെന്തിട്ടുണ്ട്. ഇവിടെ വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട് നമ്മുടെ ശർക്കര. തേങ്ങ വേണം.
ഉം.
ഇനി മത്തങ്ങ എന്നാ കൊണ്ട്
അത് ഉടക്കണം.
ഉടക്കണ. അപ്പൊ ഇത് തണിഞ്ഞിട്ട് ഇനി ഉടക്കണേ, ഉടച്ചെടുക്കണം. അപ്പൊ നമ്മുടെ മത്തങ്ങ ഉടച്ചെടുക്കട്ടെ. വെല്ലപ്പാവ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങയുടെ ഉടച്ചു വെച്ചിട്ടുണ്ട്. വെല്ലപ്പാവ് ഒന്ന് അരിച്ചെടുക്കട്ടെ. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യല്ലേ, കുറച്ച് നെയ്യ് ഇതിലേക്ക് നമ്മുടെ ചെരുകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉം.
കുറച്ച് മുന്തിരിയെ, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ചും കൂടി നെയ്യ് ചേർക്കുന്നുണ്ട്.
കുറച്ച്
ഇതിലേക്ക് നമ്മളെ വെല്ലപ്പാവ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെല്ലപ്പാവ് തേങ്ങയുടെ സൈഡിൽ. അപ്പൊ നമ്മുടെ വെല്ലപ്പാവ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഉടച്ചു വെച്ച നമ്മുടെ മത്തൻ ഇട്ട് കൊടുക്കുക. രണ്ടും കൂടെ ഒന്ന് മിക്സ് ആക്കാം. ഇളക്കിക്കോ.
അത് മതി, അത് മതി.
അപ്പൊ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരിപ്പൊടിയെ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒന്ന് വരട്ടിയെടുക്കാം അല്ലേ. അപ്പം നമ്മുടെ മത്തൻ വിളയിച്ചത് റെഡി ആയിട്ടുണ്ടേ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമുണ്ട് നെയ്യിലെല്ലാം. അപ്പോൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട് എല്ലാവരും. അമ്മ നോക്കി. അച്ഛൻ എന്തുണ്ട്?
ഫസ്റ്റുണ്ട്.
നല്ലതന്നെ.
നല്ല രസമുണ്ട്.
നല്ല തന്നെയാ? രസമുണ്ടാ?
ഉം, നല്ല രസമുണ്ട്.
നോക്കി തിന്നോ, തിന്ന് നോക്ക്. രസമുണ്ടാ?
സൂപ്പർ.
അച്ചോ നവലെ
സൂപ്പർ.
തിന്നോ നീ?
ഉം. ഉം.
രസമുണ്ടാ?
നല്ല രസമുണ്ട്. മുള്ളും.
മധുരം അധികം.
ഉം.
മധുരം വേണം.
എന്നമ്മേ
മധുരം നല്ലോണമുണ്ട്.
അമ്മേ, ഇത്ര മധുരം വേണം.
അതെയാ.
കുറച്ച് മധുരം അധികമായി പോയി.
ആ ആ, ഇത് വേണം.
അധികമായിട്ട് ഓരോ ഓരോരാൾക്കും ഓരോ ടേസ്റ്റാണ്.
അയ്യോ, എത്ര വേണം?
കൊറേ ആള് പറയുന്നത് മധുരം, അമ്മ പറഞ്ഞു മധുരം അധികമായി.
ഉം.
നല്ല രസമുണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്.
രസമുണ്ടല്ലേ?
ആ, നല്ല രസമുണ്ട്.
എനക്ക് ബാക്കി വെച്ചേക്കണേ. എട്ടാ നച്ചു തിന്നണേ, തിന്നോ തിന്നോ തിന്നോ
നിങ്ങൾ മുന്തിരിയെല്ലാം ഉണ്ട്. മുന്തിരി മുന്തിരി.
എന്നാ തിന്നോ.
തിന്നോ. താട്ടോടുത്തമ്മേ,
ആ, ടാറ്റ ടാറ്റ ടാറ്റ.
താട്ടോടുത്തല്ലാരും
ആ, എല്ലാം ഇങ്ങനെ ടാറ്റ.
ഓക്കെ എന്നല്ലേ?
ആ, ഫാസ്റ്റ് ഫാസ്റ്റ്.